ബാംഗ്ലൂരിനെ ഇളക്കി മറിച്ച് രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ. ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾ ഒരു ലോകസഭാ സീറ്റിലെ ഒരു അസംബ്ലി സെഗ്മെന്റിൽ നിന്ന് മാത്രം കൊള്ളയടിക്കപ്പെട്ടു, വ്യാജമായി ചേർക്കപ്പെട്ടു, കള്ള വോട്ടുകൾ ഉണ്ടായി. മുപ്പത്തി മൂവായിരം മാത്രം വിജയത്തിൽ വോട്ടുകൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഒരു ലക്ഷത്തിലേറെ വ്യാജ വോട്ടുകൾ ചേർത്തു എന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണം അതിശക്തമായി നിൽക്കുമ്പോഴാണ് ഈ road show. Election commission Rahul Gandhi sworn അഫിഡവിറ്റിൽ അത് നൽകണം, ഇല്ലെങ്കിൽ രാജ്യത്തോട് മാപ്പ് പറയണം എന്ന് പറഞ്ഞ് ശക്തമായി മുമ്പോട്ട് വന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഇലക്ഷൻ പോളിംഗ് ഓഫീസേഴ്സിനെ വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്ത തെറ്റിന് നിങ്ങൾക്ക് ശിക്ഷ കിട്ടും, ഭാവിയിൽ നിങ്ങൾ ജയിലിൽ പോകേണ്ടി വരും എന്ന് അർത്ഥം വെച്ച് ശക്തമായി മുമ്പോട്ട് വന്നിട്ടുമുണ്ട്. ആ കാലം കുറെ എടുക്കുമായിരിക്കും, പക്ഷേ ഈ കള്ളത്തരം ചെയ്ത ഒരു ഒറ്റ ഇലക്ഷൻ പോളിംഗ് ഓഫീസറെ പോലും വെറുതെ വിടില്ല എന്ന് ശക്തമായി രാഹുൽ ഗാന്ധി പറഞ്ഞത് ആ, പ്രത്യേകിച്ച് ഇലക്ഷൻ കമ്മീഷനെതിരെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ആരെങ്കിലും അങ്ങനെ പറയുന്നത്. അതൊരു വലിയ പോരാട്ടത്തിന്റെയും വലിയ നിയമയുദ്ധത്തിന്റെയും ഒക്കെ തുടക്കമാണ്. നമുക്ക് ആ വാർത്തയൊന്ന് വായിക്കാം. ഭരണഘടന ഉയർത്തിപ്പിടിച്ചായിരുന്നു രാഹുൽ ഗാന്ധി പ്രസംഗത്തിന് തുടക്കമിട്ടത്. വോട്ടർ പട്ടിക ക്രമക്കേടിനെതിരെയുള്ള ഇന്ത്യ ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിഷേധങ്ങൾക്ക് തുടക്കമായി. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് ബംഗളൂരുവിലെ ഫ്രീഡം പാർക്കിൽ പ്രതിഷേധങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കർണാടകത്തിൽ കഴിഞ്ഞ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വോട്ടർ പട്ടികയിൽ അനധികൃതമായി ആളുകളെ ചേർത്തതും വോട്ട് മോഷണം നടത്തിയെന്ന് ആരോപിച്ചുമാണ് പ്രതിഷേധം നടക്കുന്നത്. ഭരണഘടന ഉയർത്തിപ്പിടിച്ചായിരുന്നു രാഹുൽ ഗാന്ധി പ്രസംഗത്തിന് തുടക്കമിട്ടത്. വോട്ടർമാർ കൂടിയ സ്ഥലത്തൊക്കെ ബി ജെ പി വിജയിച്ചു എന്നും വോട്ടർമാടിയ വോട്ടർമാർ കൂടിയ സ്ഥലത്തൊക്കെ ബി ജെ പിക്ക് മുൻതൂക്കം ലഭിച്ചു എന്നും രാഹുൽ ഗാന്ധി സൂചിപ്പിച്ചു. കർണാടകയിലും മഹാരാഷ്ട്രയിലും കണ്ടത് അട്ടിമറിയുടെ ഫലമായിരുന്നു. കർണാടകയിൽ പതിനാറ് ലോക്സഭാ സീറ്റിൽ കോൺഗ്രസ് വിജയിക്കേണ്ടതായിരുന്നു എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇന്നലെ നടന്ന വാർത്താ സമ്മേളനത്തിൽ ക്രമക്കേടുകളുടെ തെളിവുകൾ രാഹുൽ ഗാന്ധി പുറത്തുവിട്ടിരുന്നു. എന്തുകൊണ്ടാണ് തെളിവുകൾ എന്ന വാക്ക് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾ എന്ന കൃത്യമായ കണക്ക്, എത്ര പേർ വ്യാജമായി തീർത്തു ചേർത്തു, എത്ര പേർ ഫോം സിക്സ് ദുരുപയോഗം ചെയ്തു, എത്ര ഫോട്ടോ ഇല്ലാത്തതുണ്ട്, ആ ഒരേ ഐ ഡിയിൽ എത്ര വ്യത്യസ്ത വോട്ടുകളുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായ എണ്ണം നൽകി രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രീ ശശി തരൂർ അടക്കം കോൺഗ്രസ് നേതൃത്വത്തോട് യോജിക്കാതെ നിൽക്കുന്ന ശ്രീ ശശി തരൂർ അടക്കം ആ രാഹുൽ ഗാന്ധിയെ ശക്തമായി പിന്തുണയ്ക്കുന്നുവെന്ന് ഇപ്പോ അദാനിയുടെ അടക്കമുള്ള, അദാനിയാണ് ഇപ്പൊ N D T V on ചെയ്യുന്നത്, അദാനി അടക്കമുള്ള എൻ ഡി ടി വി മുഖ്യ പേജുകളിൽ പ്രധാന വാർത്തയായി കൊടുക്കുന്നുണ്ട്. കാര്യം ശശി തരൂർ മിഡിൽ ക്ലാസിന്റെ ഒരു വളരെ സ്ട്രോങ് വോയിസ് ആണ് എന്ന് നമുക്കറിയാം. ശശി തരൂർ കാര്യം ശശി തരൂർ എന്ത് നിലപാടെടുക്കുമെന്ന് ദേശീയ സർക്കിൾസിൽ വലിയ കൗതുകമുണ്ട്. ശശി തരൂർ പൊതുവെ ഒരു ഇംപാർഷ്യൽ, നിഷ്പക്ഷനായി കാണപ്പെടുന്ന വ്യക്തിയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ശക്തമായും ശ്രീ നരേന്ദ്രമോദിയെ സപ്പോർട്ട് ചെയ്യുകയും നരേന്ദ്രമോദിക്ക് അനുകൂലമായ നിലപാടുകൾ എടുത്തുകൊണ്ട് കോൺഗ്രസിന് അനഭിമതനായി മാറിയ ഒരു വ്യക്തിയാണ് ശ്രീ ശശി തരൂർ. ആ രാഹുൽ ഗാന്ധിക്ക് അതിശക്തമായ പിന്തുണ അദ്ദേഹം നൽകുകയും മറ്റും ചെയ്തത് വ്യക്തമായൊരു ചേഞ്ചിന്റെ, പ്രത്യേകിച്ച് ഒരു മിഡിൽ ക്ലാസ് മൈൻഡിന്റെ ലക്ഷണമാണ്. രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായി അങ്ങനെ ഒരുപാട് സ്വരങ്ങൾ വ്യത്യസ്ത പാർട്ടിയിൽ നിന്ന് വരുന്നത് കാണാം. ഇതുവരെയുള്ള ഇലക്ഷൻ കമ്മീഷന്റെ റെസ്പോൺസുകൾ വീക്കാണ് എന്ന് പറയാതെ വയ്യ. ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെ ചെയ്തിരിക്കുന്നത് തിയേട്രിക്സ് മാത്രമാണ്. അഥവാ രാഹുൽ ഗാന്ധിയെ പോയിന്റ് ബൈ പോയിന്റ് റിബട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഞങ്ങൾക്ക് അതിൽ എതിർവാദമുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ അവർ പറയുന്നില്ല എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആ, അപ്പോ ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസ്യത തന്നെയാണ് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. മാസീവായ വോട്ടർ ഫ്രോഡ് ഇതിനകത്ത് നടന്നു എന്ന് രാഹുൽ ഗാന്ധി ശക്തമായി വാദം ഉന്നയിക്കുന്നു. എങ്ങനെയാണ് ഇത് മുമ്പോട്ട് പോവുക എന്നുള്ളത് ഇന്ത്യയുടെ ഇലക്ഷനെയും ജനാധിപത്യത്തെയും എല്ലാം നിർണ്ണയിക്കും, നിർവചിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.